Hi dear friends, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബ്രെഡും മുട്ടയും വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ബ്രെഡ് മസാലയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അതുപോലെ ഉച്ചതിന് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇതിനായി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ല. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെറുതായിട്ട് അതിൻ്റെ പച്ചപ്പ് പോകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് അടച്ച് വെച്ച് വേഗത്തിൽ തന്നെ വേവിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ സവാള ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട മസാലപ്പൊടികൾ ചേർക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ, അത് എരിവനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. അതുപോലെ ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടിച്ചത് അര ടീസ്പൂൺ, ഉപ്പ് അര ടീസ്പൂൺ. നമ്മൾ ബ്രെഡ് ചേർക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് ഉള്ളതാണ്, അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഉപ്പിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. മസാലകളൊക്കെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലപ്പൊടിയിലൊക്കെ പച്ചപ്പ് പോയതിന് ശേഷം ചെറുതായി അരിഞ്ഞിട്ടുള്ള തക്കാളി രണ്ടെണ്ണം അതും കൂടി ചേർത്ത് അതൊന്ന് വേ വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഓവറായിട്ട് കുക്കാവേണ്ട ആവശ്യമില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടയാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാല ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് നമുക്ക് മുട്ട ആദ്യം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ എല്ലാം കൂടി കൂട്ടി ഒന്നുകൂടി മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പന്ത്രണ്ട് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മൂന്ന് മുട്ടയാണ് ചേർക്കുന്നത്. ഒരു പാക്കറ്റ് ബ്രെഡാണെങ്കിൽ നമുക്ക് നാല് മുട്ട വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ അളവിൽ നിന്ന് നമുക്ക് മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് അതിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞിട്ടുള്ള ബ്രെഡും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് തീ കുറച്ച് വയ്ക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ. Thank you.